ചെർപ്പുളശ്ശേരി നഗരസഭ ചെയർമാൻ ക്വാറി മാഫിയയ്ക്ക് ഒത്താശ ചെയ്തെന്ന് പ്രതിപക്ഷം. ചെയർമാന്റെ ഓഡിയോ വിവാദത്തിൽ ശനിയാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിഷേധവുമായി പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയി. UDF കൗൺസിലർക്കെതിരെ പ്ലക്കാർഡുമായി ഭരണപക്ഷാംഗങ്ങളും രംഗത്തെത്തി.
ചെങ്കൽ കോരി ഉണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ ചെയർമാന്റെ മൂക്കിന് താഴെ എന്ന്
മറുപടി പറയണം, കേൾക്കണമെന്നേ ഉള്ളൂ. മറുപടി പറയണം, കേൾക്കണമെന്നേ ഉള്ളൂ.
വേണമെന്നാണ് പറയുന്നത്. അല്ല,
ശനിയാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ അജണ്ട ചർച്ച ചെയ്യുന്നതിന് മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവ് KM Ishaq Cherpulassery നഗരസഭാ ചെയർമാൻ ക്വാറി മാഫിയകൾക്ക് ഒത്താശ ചെയ്യുന്നതായി ആരോപിച്ചു.
നിങ്ങൾ ഇരിക്കും. എല്ലാവരും ഇരിക്കും. എനിക്ക് നിങ്ങളെ കൗൺസിലറെ
എന്നാൽ ഇതിന് മറുപടി നൽകുമ്പോൾ കേൾക്കാൻ തയ്യാറാവണമെന്ന് ചെയർമാൻ പറഞ്ഞു. ഇതോടെ തർക്കമായി. ഇതിനിടെ UDF councillor മൊയ്തീൻകുട്ടിക്കെതിരെ പ്ലക്കാർഡുമായി ഭരണപക്ഷ അംഗങ്ങളും രംഗത്തെത്തി. തുടർന്നാണ് പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയത്.
കൗൺസിലർ വീട് കൂട്ടി നാട് വിട്ടിട്ടുണ്ട്. അതാണ് കൗൺസിലർ ചർച്ച. ആ ചർച്ച അതാ നാട്ടിലെ കൗൺസിലർ അല്ലേ കട്ട് നാട് അല്ല, അഴിമതി നടത്തി നാട് വിട്ടിട്ട് കൗൺസിലറാ. അഴിമതി നടത്തി വീട് കുത്തി നാട് വിട്ടത് നിങ്ങളുടെ കൗൺസിലറാ. അതിന് മറുപടി അതിന് മറുപടി അതിന് മറുപടി അല്ല, അത് മറുപടി അല്ലേ? അത് നാണക്കേട് കൗൺസിലറാ. അതെ, അഴിമതി അല്ല, അഴിമതി അതായിരുന്നു, അഴിമതി നടത്തിയാണ് നിങ്ങളെ സഹകൗൺസിലർ നാട് വിട്ടില്ല. സഹകൗൺസിലർ നാട് വിട്ടില്ല.
രാജിവെക്കൂ, പുറത്തു പോകൂ. അഴിമതി കാട്ടും ഭരണക്കാരെ രാജിവെക്കൂ, പുറത്തു പോകൂ. കോറിക്കാരുടെ ചെയർമാൻ ഇപ്പോൾ കോറിക്കെതിരായ ചെയർമാൻ ഇപ്പോൾ കോറിക്കാരുടെ ചെയർമാനാണ്.
സഹകൗൺസിലർ അഴിമതി നടത്തി നാട് വിട്ടതിന്റെ പോരാളികൾ
രാജിവെക്കൂ, പുറത്തു പോകൂ.
ക്വാറി മാഫിയയുമായി ബന്ധം പുലർത്തിയത് കഴിഞ്ഞ UDF ഭരണസമിതിയാണെന്നും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒന്നും ജനങ്ങളോട് പറയാനില്ലാത്ത പ്രതിപക്ഷം UDF കൗൺസിലർക്കെതിരെ വിഷയം ചർച്ച ചെയ്യാതിരിക്കാനുള്ള സമരാഭാസവുമായി ഇറങ്ങിയിരിക്കുകയാണെന്ന് ചെയർമാൻ P Ramachandran പറഞ്ഞു.
ഒരു കൗൺസിലർ സാമ്പത്തിക തിരിമറി നടത്തി കുറച്ചൊന്നല്ല, നാട്ടിൽ നിൽക്കാൻ കഴിയാതെ വീട്ടിൽ നിരന്തരമായ ആള് വന്ന് അവസാനം വീട് കൂട്ടി കുട്ടികളൊക്കെ വീടുന്ന എവിടെ അറിയാതെ മുങ്ങിയിട്ട് കുറേ ദിവസമായിരുന്നു. ഇതിനു മുമ്പ് പലവട്ടം മുങ്ങിയത് നമ്മൾ കൗൺസിൽ ചർച്ച ചെയ്തത് ഇവിടെ ഇവിടെ കൂടി വരാറില്ല. ഇതിനു മുമ്പ് കോൺട്രാക്ടറെ വണ്ടി തടുത്ത് അഴിമതി നടത്തിയാലും ആരോപണം ഉന്നയിച്ച് പ്രതിയായപ്പെട്ട പ്രതി പേര് വന്ന ആളാണ് പ്രതിപട്ടികയില്. അപ്പൊ എന്തായാലും ഇത് ഈ കൗൺസിൽ ചർച്ച ചെയ്യുന്നത് ഒഴിവാക്കാൻ അത് മുൻകൂട്ടി കണ്ട് ആണ് ഇന്നത്തെ ഈ സമരാഭാസം. ഈ സമരത്തിലൊക്കെ തന്നെ കൃത്യമായ മറുപടി ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും.
വികസന പ്രവർത്തനങ്ങൾ ഉന്നയിച്ച് തുറന്ന ചർച്ചയ്ക്ക് തയ്യാറുണ്ടോയെന്നും ചെയർമാൻ ചോദിച്ചു.
ഇവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാൻ അതാണല്ലോ പ്രതിപക്ഷ നേതാവ് എന്നിട്ട് പറഞ്ഞത്. ഞാൻ പറയുന്ന മറുപടി കേട്ട് പോകുന്നതാണ് അന്തസ്. ആകാശത്ത് വെടിവെച്ച് എന്തെങ്കിലും പുകമറ സൃഷ്ടിച്ച് പോകുന്നതിനപ്പുറം അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾക്ക് നഗരസഭാ ചെയർമാൻ എന്ത് മറുപടി പറയുന്നു എന്ന് കേൾക്കാൻ നിൽക്കാതെ, ഇത് പലപ്പോഴും ഉള്ളത് കൂട്ടിയടിക്കുമ്പോ ഉണ്ടടിക്കാൻ നേരത്തെ ഓടണ മാതിരിയാ.
പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ കിണർ നികത്തിയതിൽ ചെയർമാൻ കൂട്ടുനിന്നതായി വെൽഫെയർ പാർട്ടി കൗൺസിലർ അബ്ദുൽ ഗഫൂർ ആരോപിച്ചു.
ഇത്രയും ജനസമൃദ്ധമായിട്ടുള്ള ഒരു പൊതു കിണറ് തകർക്കുന്നതിൽ ഈ ഭരണസമിതി ചെയർമാൻ കൂട്ടു നിന്നിട്ടുണ്ട്. ആരുടെ ഉത്തരവിലാണ് അല്ലെങ്കിൽ എന്ത് അന്വേഷണമാണ് നഗരസഭാ സെക്രട്ടറി ചെയർമാനും അതുമായി ബന്ധപ്പെട്ട് ആ കിണർ തൂർത്ത ആളുകൾക്കെതിരെ ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന് ഒന്ന് ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്.
എന്നാൽ സ്ഥലമുടമ വഴിക്ക് വേണ്ടിയാണ് കിണർ നികത്തിയതെന്നും ഇത് പൊതുകിണറല്ലെന്നും ടൗൺ വികസനത്തിൽ ടൗണിലെ മറ്റ് കിണറുകൾ നികത്തിയപ്പോൾ ഉണ്ടാകാത്ത രോഷമാണ് ഇപ്പോൾ ഉണ്ടാകുന്നതെന്നും ചെയർമാൻ മറുപടി പറഞ്ഞു.
ഇതിൽ വേറെയും കിണറുകൾ കുറെ ഉണ്ടായിരുന്നു. ഈ ടൗണ് കുറെ വേറെയും കുറെ കിണറുകൾ ഉണ്ടായിരുന്നു. അതിൽ പലതും തൂർന്നുണ്ട്. അന്നൊന്നും ഈ രോഷം ഈ ബന്ധപ്പെട്ട ആളുകൾ കാണിച്ചില്ല എന്നുള്ളത് പറയുന്നത്. ആ ബസ് സ്റ്റാൻഡിൽ ഇത്രയും പണം മുടക്കിയ ബസ് സ്റ്റാൻഡ് ഒരു കിണറിന്റെ പേരിൽ, അതൊരു വീട് പോലും വെള്ളമെടുക്കാത്ത കിണർ, അടിവരയിട്ട് പറഞ്ഞു, ഒരു വീട്ടിലേക്ക് പോലും വെള്ളമെടുക്കാത്ത കിണർ.
അങ്ങനെ പറഞ്ഞു നാല് മോട്ടറാ കിണർ തൂർത്ത് നാല് മോട്ടർ മാറ്റി.
അല്ല, അതെ, ആ ബിൽഡിംഗ് ഓണറുടെ ബിൽഡിംഗിലേക്ക് ഉണ്ടായിരുന്നു. അവർക്കുള്ള സംവിധാനം അയാളുണ്ടാക്കാണ്. അയാൾ വെച്ച സ്ഥലമാണത്, അവരുണ്ടാക്കിയിട്ടുണ്ട്. നമ്മള് ബസ് സ്റ്റാൻഡിന്റെ വഴിയിലെ കിണർ തന്നെ ആനോടുന്നല്ലോ.
നിലവിലുള്ള കിണർ.
അല്ല, പൊതു കിണർ അല്ല, അവിടെ ഏത് നിലയ്ക്കാണ് പൊതു കിണർ ഉണ്ടായിരുന്നത്? എന്നാണ് അവിടെ പൊതു കിണർ ഉണ്ടായിരുന്നത്?
27 അജണ്ടകളും 5 സപ്ലിമെന്ററി അജണ്ടകളുമാണ് ശനിയാഴ്ച ചേർന്ന കൗൺസിൽ യോഗം ചർച്ച ചെയ്തത്. CCN Cherpulassery.